2026 ജനുവരി 1 എന്ന് പറയുമ്പോൾ നമ്മുടെ പുതുവർഷമാണല്ലോ. അതുകൊണ്ട് ഇംഗ്ലീഷ് മാസം 1201-ാം ആണ്ട്, അതായത് വ്യാഴാഴ്ച ദിവസമായിട്ട് വരും ധനുമാസം. അപ്പം ഈ വ്യാഴാഴ്ച ദിവസമാണ് നമ്മുടെ ആ ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ രോഹിണി നക്ഷത്രത്തിലാണ്. അപ്പം ഇതാണ് നമ്മുടെ ഈ വർഷത്തെ ഒരു തുടക്കമെന്ന് പറയും. ഇതിനകത്ത് ആദ്യം തന്നെ ഒരു ചാർട്ടടക്കി കൊടുത്തേക്കും. ഓരോരുത്തടത്ത് എല്ലാ നാളിനെ പറ്റി നമുക്ക് വരുമ്പം അതിന് ചാർട്ട് കൊടുത്തേക്കും. ആ ചാർട്ടിൻ്റെ വെച്ചിട്ട് നിങ്ങൾ നോക്കി മനസ്സിലായിക്കോണം. അപ്പം ആ ഒരു ചാർട്ടിനകത്ത് എവിടാ നിൽക്കുന്നത്, കാരണം ഈ ഒരു കാര്യം കൂടെ പറയുവാണ്, നമ്മൾ ലഗ്നം വെച്ചിട്ടുള്ള പ്രഡിക്ഷൻ ആണെന്നൊരു അക്യുറേറ്റ് പ്രഡിക്ഷൻ ആയിരിക്കും. നമ്മളിവിടെ രാശി വെച്ചിട്ടാണ്. കാരണം ഓരോ ആൾക്കാരുടെയും ഈ പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് ബർത്ത് ടൈം അനുസരിച്ച് ലഗ്നം മാറി വരും. അപ്പൊ അങ്ങനെയുള്ള പ്രഡിക്ഷൻ ആണെങ്കിൽ അക്യുറേറ്റ് ആയിരിക്കും, 100% കറക്റ്റ് ആയിരിക്കും. ഇതിനകത്ത് രാശി വെച്ചായതുകൊണ്ട് ചെറിയ വേരിയേഷൻ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ടെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. ആ ഒരു ചാർട്ട് എന്ന് പറഞ്ഞാൽ മെഡിക്കൽ അസ്ട്രോളജിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരാളിന് ഇങ്ങനെ മെഡിക്കലി പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ വന്നപ്പോഴാണ് ഈ ഒരു കാര്യങ്ങൾ നമ്മളെ അപ്രോച്ച് ചെയ്യേണ്ടതായിട്ട് വന്നത്. അപ്പൊ ഇങ്ങനെ ഓരോ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഓരോ അസുഖങ്ങൾ, അല്ലെങ്കിൽ ബുധനുമായിട്ട് കണക്ട് ആണെന്ന് വരിയിൽ ഈ പറഞ്ഞ വെയിലുമായിട്ട്, ചരമുമായിട്ട്, സ്കിൻ അലർജി റിലേറ്റഡ് പല വെയിലുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഓരോ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ സാധാരണക്കാട്ടിലും കൂടുതൽ മെഡിക്കൽ അസ്ട്രോളജി എന്ന് പറഞ്ഞാൽ വാസ്റ്റ് സബ്ജക്റ്റ് ആണ്. അപ്പൊ ഇവിടെ നിന്ന് പറഞ്ഞാൽ ആ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ള കാര്യങ്ങളൊന്നും ആ മെഡിക്കലിയുള്ള പല ആൾക്കാരുടെ പല പ്രശ്നങ്ങളും കൺസൾട്ട് ചെയ്യാതെ പോകുന്നു, അല്ലെ അറിയാതെ പോകുന്നു. അപ്പൊ അത് നല്ലൊരു അസ്ട്രോളജി അറിയുന്ന ഈ ടൈപ്പിലുള്ള ഒരു അസ്ട്രോളജിസ്റ്റിനെ 100% നിങ്ങൾ കണ്ടിരിക്കണം. അങ്ങനെ ഒരു മെഡിക്കലി എന്തെങ്കിലും ഫിറ്റ്നസിന്റെ ഇഷ്യൂ ഉണ്ടെന്ന് വരും. ഇല്ലാത്ത ഒരാൾ അതിന് പോകേണ്ട കാര്യമില്ല. മെഡിക്കലി മാത്രമല്ല, എപ്പോഴായാലും നിങ്ങളുടെ ഒരു ബർത്ത് ആയിട്ട് പ്രോപ്പർ അനലൈസ് ചെയ്യണം. അപ്പൊ ഇതിനകത്ത് നോക്കി ഈ ഒരു ഞാൻ കൊടുത്ത ഇതിനകത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഇത്ര അതിനകത്ത് ആ ഓരോ ഗ്രഹങ്ങളുടെ കണക്ടിവിറ്റി, ഓരോ ഗ്രഹങ്ങളെ കണക്ട് ആകുന്നതിനനുസരിച്ചാണ് നമുക്ക് പ്രഡിക്ഷൻ പാർട്ടുള്ള വേരിയേഷൻ. ഇവിടെ നമുക്ക് ഈ ഒരു സയൻസ് ബൃഹനാഡി എന്ന് പറയുന്നത് ഇവിടെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രാശിക്കല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. രാശി നേരെ ഹൗസുകളാവും. ഹൗസുകൾക്കും ഗ്രഹങ്ങൾക്കും ആ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ആ ഗ്രഹങ്ങളുടെ 159 2610 3711 ഇങ്ങനെയൊക്കെ ഉള്ളതെങ്കിൽ അപ്പൊ നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത് നിങ്ങളുടെ അതിനകത്ത് ഗുഡ് ഹൗസാണോ ബാഡ് ഹൗസാണോ എന്ന് അറിഞ്ഞിരിക്കണം. എല്ലാവരും ചെക്ക് ചെയ്യേണ്ട, നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രാവശ്യമില്ല ബർത്തിയായിട്ട് അനലൈസ് ചെയ്ത് വെക്കണം. അപ്പം നമ്മുടെ പ്ലാനറ്ററി പൊസിഷൻ ഏതൊക്കെ ഗ്രഹങ്ങൾ തമ്മിലുള്ള കണക്ടിവിറ്റി ഉണ്ട്. അപ്പൊ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നാളെ ഒരു എപ്പോഴും പോയിട്ട് ഒരു ആ ഒരു ചാർട്ട് കൈവച്ച് കഴിഞ്ഞാൽ ഒരു അസ്ട്രോളജി ആളിനെ നോക്കണ്ടപ്പോഴും പോയി കാണേണ്ട കാര്യമില്ല. ഒരു കാര്യം ഒരു പ്രാവശ്യം വരുമ്പോഴത്തെ നമ്മുടെ ജീവിതത്തിലെ പല സാഹചര്യങ്ങളും നമുക്ക് വരുന്ന നമ്മുടെ തന്നെ ആ ലഗ്നം കാര്യങ്ങളും വെച്ചിട്ട്, ലഗ്നം മാത്രമല്ല ഓരോ പ്ലാനറ്ററി പൊസിഷൻ്റെ ആയിട്ട് കണക്ടിവിറ്റി, പ്രത്യേകിച്ച് നല്ല ഹൗസ് അഴുക്ക് ഹൗസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, അഴുക്ക് ഹൗസ് നല്ല ഹൗസുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്. ആ ഒരു പൊസിഷനാണ് നിങ്ങൾ കിട്ടേണ്ടത്. ഞാൻ എൻ്റെ അടുത്തൊരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ എഴുതിയിട്ട് അവരുടെ A to Z എഴുതി കണക്ടിവിറ്റി കാര്യങ്ങൾ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഈ കൂട്ടത്തിൽ നിങ്ങൾ പറഞ്ഞു പോയതേ ഉള്ളൂ. അപ്പം താല്പര്യമുള്ളവർക്ക് കൺസൾട്ട് ചെയ്യാവുന്നതാണ്, കോൺടാക്ട് ചെയ്യാൻ വാട്സപ്പ് നമ്പറുണ്ട്. അപ്പോൾ മേടൻ രാശി നമുക്ക് നോക്കാം. മേടൻ രാശി എന്ന് പറഞ്ഞാൽ ഏരീസ്. ഏരീസ് എന്ന് പറഞ്ഞാൽ ഇതിനെ കൺട്രോൾ ചെയ്യുന്ന ഇതിന്റെ രാശാധിപൻ എന്ന് പറഞ്ഞാൽ ചൊവ്വ ആണ്. അതുപോലെ രാശാധിപൻ ചൊവ്വ. പിന്നെ ഈ ഇതിനകത്ത് നോക്കുമ്പോൾ 3 നാളുകളാണ്, അശ്വതി, ഭരണി, കാർത്തിക. അപ്പൊ ഈ അശ്വതിയെ കൺട്രോൾ ചെയ്യുന്ന കേതുവാണ്, സൂര്യകർമ്മയാണ് അവരുടെ കർമ്മം. പിന്നെ ഭരണിയാണെന്നൊരു ഭരണിയുടെ കൺട്രോൾ ചെയ്യുന്ന ശുക്രനാണ്, ചന്ദ്രകർമ്മയാണ്. അതുപോലെ കാർത്തികയാണെന്നൊരിയിൽ കാർത്തികയെ കൺട്രോൾ ചെയ്യുന്ന സൂര്യനാണ്, ചൊവ്വാകർമ്മയാണ്. അപ്പൊ ഈ കർമ്മയും ഈ കൺട്രോളും പിന്നെ ഇതിനകത്ത് സബ്ലോഡൊക്കെ എന്ന് പറയുന്ന ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പം ഈ സബ്ലോഡൊക്കെ മാറി മാറി വരുന്നതിൻ്റെ അനുസരിച്ചും പ്രത്യേകിച്ച് ഈ കർമ്മയൊക്കെ അനുസരിച്ചും പ്രത്യേകിച്ച് ഓരോ പാദം മാറുന്നതിന്റെ അനുസരിച്ചൊക്കെ ആ വേരിയേഷൻ വരുന്നത്. അപ്പൊ ഇതനുസരിച്ചല്ല ഇവരുടെ സ്വഭാവത്തിനും കാര്യമായിട്ടുള്ള ബാക്കിയുള്ള സ്വഭാവമോ അല്ല പഠിക്കാനുള്ളതോ അല്ല ഇൻട്രസ്റ്റ്, ഓരോ സെക്ടറിലോട്ടുള്ള ഇൻട്രസ്റ്റ്, അല്ലെന്നിരി ചിലപ്പോൾ ഇപ്പൊ സൂര്യൻ നിൽക്കുന്ന ആൾക്കാർക്കൊരു ദേഷ്യം, അല്ലെന്നിരി പ്രത്യേകിച്ച് ആ ഒരു ദേഷ്യം, ഇപ്പൊ കാർത്തികക്കാരാണ് അല്ല ഒരു ദേഷ്യമോ അല്ല ഒരു പിടിവാശിയോ ശാഠ്യമോ, പ്രത്യേകിച്ച് ചൊവ്വ എന്ന് പറഞ്ഞ ഒരു പിടിവാശി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളൊരു സ്വഭാവം, ശുക്രനാണെന്ന് വരെ ഒരു ആർഭാടം താല്പര്യങ്ങളെ അങ്ങനെയുള്ള, ചന്ദ്രൻ എന്ന് പറഞ്ഞ ഫുഡ് ഇൻഡസ്ട്രി അങ്ങനെയുള്ളതിനോട്ടുള്ള ഒരു താല്പര്യം, അല്ലെന്നൊരു ഇപ്പം ഇങ്ങനെ അതുപോലെ കേതുവിനാണെന്ന് വരില്ല, കേതുവിൻ്റെ ആയിട്ടുള്ള റേഡിയേഷൻ, സൂര്യന് അതുപോലെ മെഡിക്കൽ ഇൻഡസ്ട്രിക്കുള്ള താല്പര്യങ്ങൾ, അപ്പം അശ്വതി നോക്കി കഴിഞ്ഞാൽ അങ്ങനെ ഓരോ ഇതിനും അതുമായിട്ട് ബന്ധപ്പെട്ടതായിട്ടുള്ള ഒരു പല രീതിയിലുള്ള ബന്ധങ്ങൾ, അല്ലെ ആയുർവേദ കണക്ഷൻ, അങ്ങനെ പല കാര്യങ്ങളും ഉണ്ടായിരിക്കും എന്നുള്ള ബേസിക്കായിട്ട്. അപ്പം നിങ്ങളുടെ അതുകൊണ്ട് ഇതൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക, കർമ്മ എന്നുള്ളത് അതും കൂടെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുന്നത് നല്ല. അതിനൊപ്പം നിങ്ങളിത് പറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, അപ്പം എന്തൊക്കെയോ something there is behind that എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇവർക്ക് വ്യാഴം നിൽക്കുന്ന 3-ലാണ്, അതുപോലെ കേതു നിൽക്കുന്ന 5-ലാണ്. 9 നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ രവി നേരത്തെ പറഞ്ഞിരുന്നത് സൂര്യന്, കുജന്, ബുധന്, ശുക്രന്. അപ്പൊ ഈ ഇങ്ങനെയുള്ള ഗ്രഹങ്ങളാണ് അവിടെ നിൽക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രാഹു ഉണ്ട്, രാഹു നിൽക്കുന്നത്. അതുപോലെ രാഹു ഇവർക്ക് 11-ൽ നിൽക്കുന്നു. പിന്നെ ശനിയാണെന്നൊരു 12-ൽ നിൽക്കുന്നു. അപ്പൊ ഇതാണ് പ്ലാനറ്ററി പൊസിഷൻ. ഇതിനകത്ത് നിങ്ങൾ ബേസിക് ആയിട്ടുള്ള അതിന്റെ നമ്മുടെ ആ ഒരു ഇതൂടെ അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് ഈസിയാണ്. അപ്പൊ ഇതിനകത്ത് 3 പറഞ്ഞു. 3 പറഞ്ഞാൽ നമ്മുടെ അയൽവക്കമേ, അല്ലെന്നൊരു ആ ഒരു കമ്മ്യൂണിക്കേഷനുമായിട്ടുള്ള ഇത് കമ്മ്യൂണിക്കേഷൻ, അല്ലെന്നൊരു ഈ മെമ്മറി, കൊച്ചിലെ വളർന്നു വന്ന സാഹചര്യങ്ങള്, അതുപോലെ നമ്മുടെ പാഷന്, നമ്മുടെ അയൽവക്കക്കാരെ, പിന്നെ അഗ്രികൾച്ചർ, ആ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ കൊച്ചിലെ ഉള്ള മെമ്മറി, അതുപോലെ ഒരു പ്രോസ്പെറിറ്റി, അങ്ങനെ അല്ലെ നമ്മുടെ അയൽവക്കക്കാരെ, നൈബേഴ്സ്. അപ്പൊ ഇങ്ങനെയൊക്കെ ഉള്ള ഒരു റേഡിയേഷനിൽപ്പെട്ട ഈ 3 പറയുന്നത്. അതുപോലെ 5 നോക്കിക്കഴിഞ്ഞാൽ 5-ൽ കേതുവാ. 5-ൽ കേതു എന്ന് പറഞ്ഞാൽ അത് ഒരു റൊമാൻസ്, സ്പെക്കുലേഷന്, അല്ലെങ്കിൽ ഒരു ഊഹക്കച്ചവടം, അല്ലെങ്കിൽ ഒരു പ്രണയം, അല്ലെങ്കിൽ ലവ് അഫെയർ, അങ്ങനെയൊക്കെ ഉള്ള ഇത്, അല്ല റേപ്പ്, കിഡ്നാപ്പ്, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നതും കാര്യങ്ങളും ഈ 5 ഈ ഇത് നോക്കിയിട്ടാണെന്ന് ഉള്ളത് നിങ്ങളൊരു ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. കാരണം പലതും ഇങ്ങനെ നിങ്ങൾ കണ്ടിരിക്കുക. അപ്പൊ ബേസിക് കുറച്ച് കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞിരിക്കാം. അതുപോലെ 9 എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ ഫാദർ, അതായത് അച്ഛനെ, അല്ലെങ്കിൽ എന്താ പറയുക ഫേസ്, വിസ്ഡം, ടീച്ചറ്, അങ്ങനെയൊക്കെ ഉള്ള റിസർച്ച്, അങ്ങനെയുള്ള ഒരു ഇങ്ങനെയുള്ള ഹയർ സ്റ്റഡീസ്, സ്പെക്കുലേറ്റീവ് ആയിട്ടുള്ള ഗെയിന്, എന്തെങ്കിലും ഒരു ഊഹക്കച്ചവടത്തിൽ നിന്ന് ലാഭം കിട്ടുന്നത്, അങ്ങനെയൊക്കെ ഉള്ള എല്ലാം ഈ ഒരു പിന്നെ അല്ലെങ്കിൽ ലോങ് ജേർണി ചെയ്യുന്നത്, എവിടെയെങ്കിലും ദൂരെ യാത്രകൾ ചെയ്യുന്നത്, ഫോറിൻ ലൈഫ്, വെളിയിലേക്ക് യാത്ര ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള ഈ ഗ്രഹങ്ങളെല്ലാം അല്ലെ ഈ ഒരു പ്ലാനറ്ററി പൊസിഷനാണ് 9 എന്ന് പറയുന്നതെന്ന് മനസ്സിലാക്കുക. അടുത്ത നോക്കിക്കഴിഞ്ഞാൽ രാഹു നോക്കിക്കഴിഞ്ഞാൽ 11-നാണ്. 11 നിന്നാണ് ഏറ്റവും നല്ല ഹൗസാണ് the house of gain. അപ്പൊ ഈ 9 എന്ന് പറഞ്ഞാൽ അതുപോലെ ലക്കിന്റെ ആണെന്ന് മനസ്സിലാക്കുക. 11 എന്ന് പറഞ്ഞാൽ ഗെയിന്, ഫ്രണ്ട്ഷിപ്പ്, അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള ഈ ഒരു ഇതാണ്. അല്ലെന്നിരി പിന്നെ സോഷ്യൽ നെറ്റ്വർക്ക്, അല്ലെന്നിരി ഈ പറഞ്ഞ മാതിരി എന്താ പറയുക സീക്രട്ട്, പല നമ്മുടെ രഹസ്യങ്ങളൊക്കെ ഒളിപ്പിച്ച് വെക്കുന്ന എല്ലാം അങ്ങനെയൊക്കെ ഉള്ള ഒരു സ്വഭാവങ്ങളെ, ഡ്രീം, നമ്മുടെ സ്വപ്നങ്ങളെ, ഫുൾഫിൽമെന്റ്, ജീവിതത്തിലുള്ള പല ആഗ്രഹ സാഫല്യം, സന്തോഷം, കൊച്ചു കൊച്ചു സന്തോഷങ്ങള്. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങള്, റിക്കവർ ഫ്രം the illness, എന്തെങ്കിലും ഒരു അസുഖം വന്നിട്ട് അസുഖം മാറുന്നത്. അപ്പം അതുപോലെ നമ്മുടെ ഒരു ഇൻകം എന്ന് പറഞ്ഞാൽ നമ്മുടെ വെൽത്ത്, നമ്മുടെ ഉള്ള സമ്പത്തിന്റെ പൂർവിക സ്വത്തിൽ നിന്നോ അതിൽ നിന്ന് ഇങ്ങനെ കിട്ടുന്ന നമ്മൾ 10ാമത്തെ ഹൗസ് ഏൺ ചെയ്തിട്ട് കിട്ടുന്നത് നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള സ്വത്തുക്കൾ കിട്ടുന്നതായിട്ടുള്ള ഒരു ഇൻകം, അങ്ങനെയെല്ലാം പൊതുവേ എന്ന് പറഞ്ഞാൽ 11 is the best house. അത് മനസ്സിലാക്കിയിരിക്കുക. അത് അതേമാതിരി 12 ഹൗസ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ശനിയാണ് നിൽക്കുന്നത്. The house of expense, നമുക്ക് ഒരു ആവശ്യമില്ലാത്ത എക്സ്പെൻസുകളെ, അല്ലെ പേടി, എനിമീസ്, നമ്മുടെ ശത്രുക്കളെ, അങ്ങനെയൊക്കെ ഉള്ള ഒരു കോംപ്ലക്സ്, അല്ലെങ്കിൽ ഒരു ഒക്കൾട്ട്. ഈ ഒക്കൾട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പറഞ്ഞ ജ്യോതിശാസ്ത്രമാതിരിയുള്ള കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെ ഉള്ള പഠിക്കാനുള്ള ഒരു ഇത്, പിന്നെ ഇങ്ങനെയൊക്കെ ഉള്ളത്, അതൊരു ഫോറിൻ ലൈഫ്, ഫോറിൻ ലാൻഡ്, വെളിയിലുള്ള ജീവിതങ്ങൾ, പിന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഡാമേജ്, തീഫ്, അത് കള്ളന്മാർ വരുന്നത്, അല്ലെങ്കിൽ കൊള്ളക്കാർ വരുന്നത്, നമുക്ക് ആരേലും കയറി നമ്മളെ അറ്റാക്ക് ചെയ്യുന്നത്, എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ, ട്രബിൾസ് ഉണ്ടാക്കുക, നമുക്കതുപോലെ ഒരു ഭാഗ്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഭാഗ്യമില്ലായ്മ, ഭാഗ്യ മീൻസ് ടൈം മോശമെന്ന് പറയുന്നത്, അല്ലാതെ അതുപോലെ സൂയിസൈഡ്. അപ്പൊ ഇങ്ങനെയൊക്കെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പല ട്രബിളും കാര്യങ്ങളെല്ലാം ഈ ഒരു 12 എന്നുള്ള ഹൗസ് നോക്കിയിട്ടാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഇപ്പൊ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ ഈ കാര്യങ്ങൾ, അപ്പൊ ഈ ഒരു പ്രഡിക്ഷനെ ഇങ്ങനെയുള്ള ആ ഒരു കാര്യങ്ങളിലൊക്കെയായിട്ട് പോകുന്നതെന്ന് മനസ്സിലാക്കാം. അപ്പൊ വിദേശത്ത് ജോലി ചെയ്യേണ്ട ആൾക്കാർക്ക് അപ്പം മീൻസ് ഒരു അനുകൂലമായിട്ടുള്ള സംഭവമാണ്. വിദേശത്ത് പോകാനെടുക്കാനും താല്പര്യമുള്ളവർക്ക് ഇപ്പൊ അതിന് പറ്റിയ ടൈമാണ്. അതുപോലെ അയൽവക്കത്തുള്ള ആൾക്കാരുമായിട്ട് പൊതുവെ ഒരു നല്ല ബന്ധം പുലർത്താനെടുക്കാനൊക്കെ ഉള്ളൊരു ഇതാണ് സാധ്യതയാണ്. ഇവരുടെ അച്ഛന്റെ ആരോഗ്യസ്ഥിതി കുഴപ്പമില്ല, പക്ഷേ അവിടെ ചൊവ്വ നിൽപ്പുണ്ട്. ചൊവ്വ നിൽക്കുന്നത് കൊണ്ട് അത്ര ഫേവറബിൾ അല്ല. കാരണം അവിടെ സൂര്യനാണ് നിൽക്കുന്നത്. സൂര്യൻ എന്ന് പറഞ്ഞാൽ അവരുടെ അച്ഛനാണ്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ആ ചൊവ്വയുടെ കൂടെ നിൽക്കുന്നതുകൊണ്ട് അത്ര പോസിബിൾ അല്ല.
പ്രത്യേകിച്ച് ബുധനും ഒക്കെ നിൽപ്പുണ്ട്. കാർഡിയോവാസ്കുലാർ പോലുള്ള അസുഖങ്ങളൊക്കെ അച്ഛനുണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കും. അതുപോലെ ഷെയർ മാർക്കറ്റിൽ ഷെയർ ട്രേഡിംഗ് ഒക്കെ ചെയ്യുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ക്രിപ്റ്റോ കറൻസി ചെയ്യുന്നവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അതുപോലുള്ള ലാഭം ഉണ്ടാക്കാനുള്ള സാധ്യത കൂടുതലാണ്. പൂർവികന്മാരുമായിട്ടുള്ള സ്വത്തുക്കൾ അതൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നവരിൽ അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പോൾ അതും പിന്നെ അതുപോലെ സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യുന്നവർക്ക്, അല്ലെങ്കിൽ യൂട്യൂബ്, ഫേസ്ബുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യുന്ന, അല്ലെങ്കിൽ കലാപരമായിട്ടുള്ള ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പൊതുവെ ഒരു അനുകൂലമായിട്ടുള്ള സമയമാണ്. കലാ കായിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. അപ്പൊ പ്രണയിക്കുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. പക്ഷേ ഇപ്പൊ ഇനിയിപ്പോ 2026 ജൂൺ 2 ആകുമ്പോഴത്തേന് വ്യാഴം മാറും. അപ്പൊ അത് ആ മാറുന്നതിന്റെ അനുസരിച്ച് ആ ഒരു സമയത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ ചൊവ്വായും വന്നിട്ട് ഇവരുടെ ലഗ്നത്തിലോട്ടാണ് വരുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള ചൊവ്വായുടെ ഉള്ള ദേഷ്യമോ ചെറിയ മുറിവ് പറ്റാനോ എടുക്കാനോ അല്ല ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും ചെറിയ മീൻസ് ഉണ്ടാകാനോ ചെറിയ ആക്സിഡന്റോ കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് ഒരു പീരിയോഡിക്കൽ മാത്രമാണെന്നുള്ള മനസ്സിലാക്കുക. പിന്നെ ഇതിന്റെ റെമഡി എല്ലാ ഗ്രഹങ്ങളുടെയും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളെ മാറ്റാനുള്ള റെമഡി പറഞ്ഞിട്ടുണ്ട്. ആ റെമഡി ഇതിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് നിങ്ങൾ പോയി കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെപ്പറ്റി ഉള്ള കാര്യങ്ങൾ എങ്ങനെ മാറ്റണം എടുക്കണമെന്നുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്. അതുപോലെ ഈ ഒരു സമയമാകുമ്പോഴത്തേന് നിങ്ങൾക്ക് വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ മധ്യമാകുമ്പോഴത്തേന് ഇയറിന്റെ ഏകദേശം ഹാഫ് പോർഷൻ ആകുമ്പോഴത്തേന് അനുകൂലമായിട്ടുള്ള സമയമാണ്. വണ്ടി വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, പുതിയ വാഹനം വാങ്ങിക്കാൻ ഉള്ള ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗമുണ്ട്. അതുപോലെ ബാങ്ക് ലോണ്, KSFE ചിട്ടി അങ്ങനെയൊക്കെ ഉള്ളവർ പ്രതീക്ഷിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അത് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ കൃഷിക്കകത്തുനിന്ന് അപ്രതീക്ഷിതമായിട്ടുള്ള ലാഭം പ്രതീക്ഷിക്കാം. റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവർക്ക് അതിൽ നിന്നുള്ള ലാഭം അങ്ങനെ പ്രതീക്ഷിക്കാം. പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. അപ്പം മെയിൻ നമ്മുടെ ഈ പറഞ്ഞ മാതിരി റെമഡിയുടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അല്ലെന്നൊരു ഈ വീഡിയോ ഒരുപാട് നീണ്ടുപോകും. കാരണം ആ ഒരു റെമഡിയുടെ ലിങ്ക് തന്നെ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ 10 മിനിറ്റ് കൂടുതലെടുക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ ലോങ് ആയി പോകാതിരിക്കാൻ വേണ്ടി അത് വേറെ ഇതായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ പോയി കാണുക. അപ്പോൾ അതേമാതിരി നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും പഠിക്കാനോ എടുക്കാനോ ഇതുപോലെ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇതുമായിട്ട് ബൃഹനാടി കാര്യങ്ങൾ എന്തെങ്കിലും പഠിക്കാനുണ്ടോ, അല്ലെങ്കിൽ മൊബൈൽ ന്യൂമറോളജി അങ്ങനെയുള്ള എന്തെങ്കിലും പഠിക്കാനോ അല്ലെ അതുപോലെ കൺസൾട്ടേഷനോ എന്തെങ്കിലും താല്പര്യമുണ്ടെന്ന് വരില്ല നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മെയിൻ ഒന്നും നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു ഇൻഡസ്ട്രി എന്ന് പറയുന്നത് 14 ബില്യൺ US ഡോളറിന്റെ ഒരു ഇൻഡസ്ട്രിയാണ്. ഇത് 2030 ആകുമ്പോഴത്തെ 20 ബില്യൺ US ഡോളറിന്റെ ഇഷ്യൂ മീൻസ് ഇൻഡസ്ട്രി ആയിട്ട് വളരും. അപ്പം നിങ്ങൾക്ക് ആരെങ്കിലും താല്പര്യമുള്ളവർക്ക് വീട്ടിൽ ഇരുന്ന് ചെയ്താൽ പോലും നമുക്കൊരു ഡീസന്റ് എമൗണ്ട് ഓഫ് മണി നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ഏൺ ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കൂടി ഇതിനകത്തുണ്ട്. കാരണം ബാക്കി ഈ AIയുടെയും അതിൻ്റെ എല്ലാം വളർച്ച കൊണ്ട് ഇൻഡസ്ട്രിയൽ റെവല്യൂഷനിലെ കമ്പ്യൂട്ടർ വിപ്ലവത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ബാക്കിയെല്ലാ ഫീൽഡിലെല്ലാം പല രീതിയിലുള്ള മാറ്റങ്ങൾ വരുമ്പോൾ ഇതിന്റെ ഇൻഡസ്ട്രിയുടെ ഓപ്പർച്യൂണിറ്റി കൂടി വരുവാണ്. അപ്പൊ നിങ്ങൾ ഗൂഗിളിൽ ജസ്റ്റ് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ്. അപ്പം നിങ്ങൾക്ക് ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ പല കോഴ്സ്, ഓൺലൈൻ കോഴ്സ് കാര്യങ്ങളും ഫ്രീ ഉള്ളതുകൊണ്ട് അല്ലാതെ പെയ്ഡുമുണ്ട്. താല്പര്യമുള്ളവർക്ക് അസ്ട്രോ പ്ലസ് എന്ന് പറഞ്ഞ നമ്മുടെ ചാനലുണ്ട്. അത് മീൻസ് ആണെന്നൊരു സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് കോഴ്സിനെ പറ്റി കാണാൻ പറ്റും. ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. Thanks for watching. Bye.